അല്ലേ? ഒത്തുകൂടി അല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടിയിട്ടാണ് അല്ലേ? എന്തുകൊണ്ടാണത്? ഒന്നുമില്ല എന്നിരിക്കുന്ന ഒരു ചിന്ത വന്നു അല്ലേ? രോഗാലസ്യം വന്നിരിക്കുന്ന എന്റെ കുഞ്ഞിക്ക് ഒന്നുമില്ല, വേറിട്ടൊരാശ്രയങ്ങളില്ല അല്ലേ? നാലാൾ കൂടിക്കഴിഞ്ഞാൽ മാത്രമേ അതിന് ജാതിയില്ല, മതവുമില്ല, ഭേദവുമില്ല അല്ലേ? അങ്ങനെ ഇരിക്കുന്ന ഒരു കൽപ്പിതമായിരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് കാലമെന്തിരിക്കുന്ന കലിയുഗത്തിന്റെ കുത്തൊഴുക്കിൽ മോശമായി പോകുന്ന ഈ കാലത്ത് നിങ്ങൾ കാണിക്കുന്ന ഈ ധൈര്യമുണ്ടല്ലോ അല്ലേ? അല്ലേ? അതല്ലേ സത്യം അല്ലേ? അതല്ലേ സത്യം അല്ലേ? എന്താണോ ചെയ്യാൻ പറ്റുന്നത്, ഒരു ധനം പോലും കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിലും ഒരു നേരത്തെ പ്രാർത്ഥന കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട് അല്ലേ? അല്ലേ? ഒരുപാടില്ലേ കുടിലുകളിൽ അങ്ങനെ തന്നെയാണ്, അവർക്കൊന്നും കൊടുക്കാൻ പറ്റൂല. എങ്കിലും നിസ്കരിക്കുന്ന കാലത്ത് അല്ലേ, ഏത് കുഞ്ഞിനാണോ അതിൻ്റെതായിരിക്കുന്നൊരു മൂല്യങ്ങള്, അതിൽ ജാതിയില്ല, മതവുമില്ല, ഭേദവുമില്ല. ആരെയാണോ ഞാൻ ആഗ്രഹിക്കുന്നത്, ഇതിനായിരിക്കുന്നൊരു വഴിക്ക് തക്കവണ്ണം ബുദ്ധിമുട്ട് വരുന്നത്, അവർക്ക് ആ പ്രാർത്ഥന കൊണ്ട് നേടിക്കൊടുക്കേണ്ടതായിരിക്കുന്നൊരു പേടിയുണ്ട് അവരെ, പേടിയുണ്ട്. എനക്കിഷ്ടാ നിങ്ങളാ അല്ലേ? എന്റെ ഭണ്ണാരപ്പുരയിൽ അരി കൊണ്ടു തരുന്നത് ആരാന്ന്? എന്റെ ഭണ്ണാരപ്പുരയിൽ അരി കൊണ്ടു തരുന്നത് ആരാന്ന് അല്ലേ? അതിൽ വലിയ തക്കവണ്ണം എന്റെ അല്ലെ പള്ളിയിൽ അല്ലെ അതിനായിരിക്കുന്നതിന് മൂല്യങ്ങൾ കൽപ്പിതമായിരിക്കുന്ന അനുഭവങ്ങൾ ചെയ്യുന്നത് അല്ലേ? കൊത്തുമുറി നടന്ന നാടല്ലേ ഇത് അല്ലേ? ഓർമ്മയുണ്ട്? കൊത്തുമുറി നടന്ന നാടാണ്. എന്നോ ജാതിയില്ല, മതവുമില്ല, ഭേദവുമില്ല, സംസ്കാരങ്ങൾ ധരിക്കുന്നതിന് പൂവില്ല അല്ലെ? അങ്ങനെ ഇരിക്കുന്നതിനെ നല്ല നാടാക്കി നിങ്ങൾ വാർത്തെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് പാവപ്പെട്ടവർക്കും മത്താളികൾക്കും അതിനതായിരിക്കുന്ന വഴികൾക്കും ദൈവം അല്ലെ? അല്ലെ? ഇന്ന് അതിനതായിരിക്കുന്ന ഒരു അപേക്ഷയാണ് തന്നത് അല്ലെ? അപേക്ഷിച്ചിട്ടല്ലേ വന്നത്? ഉപേക്ഷിക്കണ്ട അല്ലെ? എന്താണോ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അല്ലെ? നല്ലൊരു മനസ്സുകൊണ്ട് നിങ്ങൾ സ്വീകരിക്കൂലിയത് അല്ലെ? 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 പുണ്യകർമ്മങ്ങൾ ചെയ്യേണ്ടതായിരിക്കുന്ന ഒരു ദിനങ്ങളാണിന്ന് എന്റെ മുസ്ലിം സഹോദരന്മാർക്ക് അല്ലെ? റമദാൻ മാസമാണ് അല്ലെ? അഞ്ചു നേരത്തെ നിസ്കാരങ്ങൾ അല്ലെ? മുത്തപ്പൻ പറഞ്ഞാൽ തെറ്റിപ്പോവുകയെ, എങ്കിലും മുത്തപ്പനൊന്ന് പറയാം അല്ലെ? അസറ്, ളുഹറ്, മഗ്‌രിബ്, ഇശാ, സുബ്ഹി അല്ലെ? അഞ്ചു നേരത്തെ നിസ്കാരങ്ങള് മുമ്പിട്ട് നിസ്കരിക്കുന്ന ആ കാലത്ത് ഇടനിലക്കാരൊന്നും നിങ്ങൾക്ക് വേണ്ട, വേണം ഇടനിലക്കാർ വേണം അല്ലെ? നേരിട്ടാണ് പ്രാർത്ഥന. ആരോടാണ്? പടച്ച റബ്ബിലാലമീനായ തമ്പുരാനോട്.
അല്ലേ? തന്റേതായിരിക്കുന്ന ഒരു അനുഭവങ്ങൾ, തന്റേതായിരിക്കുന്ന പ്രാർത്ഥനകൾ, അല്ലേ? തന്റേതായിരിക്കുന്ന ഒരു വഴികൾ നേരിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു കാലത്താണെങ്കിലും നിങ്ങളതായിരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക്, അല്ലേ, പൂർവികന്മാർ എഴുതി വച്ചിരിക്കുന്ന ഒരു വാക്കുകളും സൂക്തങ്ങളും അതിനതായിരിക്കുന്ന അനുഭവങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ പ്രവാചകന്മാരുണ്ട്, അല്ലേ? അതിന് മുന്നിട്ട് മുഹമ്മദ് നബി ഈസാ എന്നിരിക്കുന്ന ഒരു അനുഭവം, അല്ലേ, കൊണ്ടാടാറില്ലേ? അല്ലേ? നബി ദിനം, അല്ലേ? ഇത് കെട്ടി അങ്ങനെ ഇരിക്കുന്ന ഒരു അനുഭവം നബിയായിട്ടൊക്കെ പെണ്ണാവും. എന്റെ പുളിങ്ങോത്ത്, എന്റെ പുളിങ്ങോത്ത് അന്തി ഉറങ്ങുന്ന ഔലിയാക്കന്മാർ സാക്ഷി, അല്ലേ? അതിൽ പരം വേറെ ഒന്നുമില്ല. നിങ്ങൾ കാട്ടിയ ഒരു മനസ്സുണ്ടല്ലോ, അത് മതി. കൊണ്ട് നടക്കൂലേ? കൊണ്ട് നടക്കണം. അങ്ങനെ എന്റെ സന്തോഷമായിട്ടുണ്ട് മുത്തപ്പന്. ഇത് കുറഞ്ഞു പോയി എന്ന് കരുതി പോരാ, ഇത് കുറഞ്ഞു പോയി എന്ന് കരുതി പോരാ. ഇത് എണ്ണിയാണ് നിങ്ങൾക്ക് തിട്ടപ്പെടുത്താൻ പ്രയാസമാണ്. ഇതിലെഴുതിയ അക്കം നോക്കല്ലേ, ഇതിലെഴുതിയ അക്കം നോക്കണ്ട നിങ്ങൾ. ഇത് തന്നിരിക്കുന്ന ഭക്തന്മാരുടേതായിരിക്കുന്നതിന് മനസ്സും അതിനകത്തെ പ്രാർത്ഥനകളുമുണ്ട്, അല്ലേ? ഈ തന്നിരിക്കുന്ന അക്കത്തേക്കാൾ മൂല്യം, അല്ലേ? അതുപോരെ എന്റെ കുഞ്ഞീനെ തിരിച്ചെത്തിക്കാൻ പോരെ? മതിയാ? സന്തോഷമായില്ലേ? ഏൽപ്പിക്കട്ടോ, ഞാൻ ഏൽപ്പിക്കട്ടോ? ഇങ്ങനെ കണ്ടിട്ടുണ്ട് എന്നെ? ഇന്ന് കണ്ടില്ലേ? എന്താണ് അതിനൊരു നിമിത്തം? അതിന്റെ നിമിത്തം എന്താണ്? സഹായ കാരുണ്യം, അല്ലേ? അത് റബ്ബ് പറഞ്ഞിരിക്കുന്ന ഒരു അനുഭവം തന്നെയാണ്, അല്ലേ? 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 കിതാബിൽ എഴുതിയിരിക്കുന്ന ഒരു അനുഭവം തന്നെയാണ്, അതിന്റെ വഴികൾ തന്നെയാണ്. സന്തോഷിക്കണം, അല്ലേ? കള്ളു കുടിക്കുന്ന ദേവനാണ്, അല്ലേ? കള്ളു കുടിയേണ്ട കൈ കൊണ്ട് വാങ്ങുന്നത് കൊണ്ട്, അല്ലേ? ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. സന്തോഷത്തോടെ സ്വീകരിക്കൂലേ? നല്ല മനസ്സുകൊണ്ട് മുത്തപ്പൻ തന്നുവേ, അല്ലേ? സന്തോഷമായി, അല്ലേ? ആവട്ടെ, ഇതെപ്പോഴും ആളേക്കും നീളേക്കും ഇത് വേണം. അന്യം നിന്ന് പോകുന്ന സംസ്കാരങ്ങളാണ് ഇത്, അല്ലേ? അച്ഛൻ മക്കളെ കൊല്ലുന്നത്, മക്കള് അച്ഛനും അമ്മേനെയും കൊല്ലുന്നത്, അങ്ങനെ ഇരിക്കുന്ന ഒരു നാടായി പോയി, അല്ലേ? നിങ്ങൾ ഈ കാട്ടുന്ന ഈ മനസ്ഥിതി ഉണ്ടല്ലോ, നാടിന് നാളൊരു മുതൽക്കൂട്ടാവട്ടെ. കേട്ടോ? സന്തോഷമായി. മോചനം എന്നിരിക്കുന്ന ലഭുവില്ല, റമദാൻ മാസമാണ്, അല്ലേ? നൊയമ്പെന്നിരിക്കുന്ന ലഭുവുണ്ട്, അല്ലേ? അല്ലേ? പൂർണ്ണചന്ദ്രൻ ഉദിക്കുന്നത് കാലം വരെ നിങ്ങൾ അതിന്റെ മൊഴികളുണ്ട്, അല്ലേ? പാവങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. അഞ്ചു നേരത്തെ നിസ്കാരം, പള്ളിയിൽ എന്നിരിക്കുന്ന അനുഭവത്തിലേക്ക് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തില് ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ ജാതി നോക്കണ്ട, മതം നോക്കണ്ട, എല്ലാവർക്കും സൗഖ്യത്തെ കൊടുക്കണമെന്നിരിക്കുന്ന പ്രാർത്ഥന അത് കരുതൂലേ? അപേക്ഷയാണ്, അപേക്ഷിക്കാണ്. ആവട്ടെ, സന്തോഷമായി.